സിമ്പിൾ, ടേസ്റ്റി, ഹെൽത്തി ആയിട്ടുള്ള ഒരു വഴുതനങ്ങക്കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
സ്ലൈസ് ചെയ്ത് വെച്ച കത്രിക്കയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. അതിൻ്റെ കറി ഒന്ന് ഇറങ്ങി ഇറങ്ങിപ്പോണം. ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമുക്കെടുക്കാം. സ്ലൈസ് ചെയ്ത് കഴുകി വെച്ച കത്രിക്കയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അത് എണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റാം. പുളിയില്ലാത്ത തൈര് നന്നായിട്ട് ഉടച്ചെടുക്കണം. തൈരിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഫ്രൈ ചെയ്ത് വെച്ച കത്രിക്ക ചേർത്ത് കൊടുക്കുക. താളിക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്, ഒരു കറിവേപ്പില, ഒരു ടീസ്പൂൺ മുളക് പൊടി, തൂരി മേത്തി. സ്റ്റവ് ഓഫ് ചെയ്യുക. താളിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇള ഇളക്കുക. വളരെ എളുപ്പത്തിലും ടേസ്റ്റുമായിട്ട് വെക്കാവുന്ന ഒരു കറിയാണിത്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.